നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ലൊരു ഉഷാർ ഒഴിച്ചുകൂട്ടാൻ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കാൽ ഗ്ലാസ്, സാധാരണ ഗ്ലാസ്സിലെടുക്കുന്ന എൻ്റെ ഗ്ലാസ് ഉണ്ടല്ലോ, അതിലൊരു കാൽ ഗ്ലാസ് തുവരപ്പരിപ്പ്, പിന്നെ നാടൻ തക്കാളി, കുഞ്ഞു കുഞ്ഞു കുഞ്ഞേ തക്കാളിയായിരുന്നു, ഒരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നാടൻ തക്കാളിനെ പറ്റുമെങ്കിൽ എടുക്കണം ഈ കൂട്ടാൻ. അതേപോലെ ചക്കക്കുരു, ഇവിടെ ചക്ക പഴുക്കാൻ തുടങ്ങിയ ചക്കക്കുരു ഉണ്ട്. മാങ്ങ, മാങ്ങ ഞാൻ മാങ്ങാക്കറി ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ്. ഒരു മാങ്ങയുടെ കഴമ്പ് മുഴുവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഉപ്പ്. ഇനി ഇത് കുക്കറിൽ നമുക്കൊരു മൂന്ന് വിസിലടുപ്പിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇടുന്നത് മുരിങ്ങാക്കായാണ്. ഇഷ്ടം മാതിരി മുരിങ്ങാക്കായ അനിയൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു, അടുത്ത വീട്ടിൽ നിന്ന് തന്നു. അപ്പോൾ ഇങ്ങനെ ഇത്രയും കഷ്ണങ്ങളൊക്കെ ഇരിക്കുമ്പോൾ നല്ലൊരു കിട്ടിലൻ ഒഴിച്ചുകൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, നല്ലോണം കഷ്ണമൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് നമുക്കൊരു മൂന്ന് വിസിലടുപ്പിക്കാം. അപ്പോൾ ഇനി നമ്മുടെ ഒഴിച്ചുകൂട്ടാനിലേക്ക് വേണ്ട വേറൊരു കഷ്ണമാണ് കേട്ടോ മുരിങ്ങാക്കായ. നല്ല ഫ്രഷായിട്ട് അനിയൻ കുറേ കൊണ്ടുവന്നു, അടുത്ത വീട്ടിൽ നിന്ന് കിട്ടി. ഇഷ്ടം മാതിരി മുരിങ്ങാക്കായുടെ കഷ്ണം. മുരിങ്ങക്കായ വെച്ചാൽ നല്ലോണം ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു നല്ലോണം ഒരു കഷ്ണത്തോടെ ഉണ്ടാക്കാമെന്ന്. കണ്ടോ, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കും. ഇത്തരം മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഒഴിച്ചുകൂട്ടാനിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ മുറി നാളികേരം, കാരണം എനിക്ക് കഷ്ണം നല്ലോണം ഉണ്ടായതുകൊണ്ടാട്ടോ. നല്ലോണം ഒരു മുക്കാൽ ടീസ്പൂൺ നല്ല ജീരകം, ആവശ്യത്തിന് വറ്റൽമുളക്. ഇത് ഫൈനായിട്ട് അരച്ചു കൊണ്ടുവരാം കേട്ടോ. തുറന്ന് നോക്കാം, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ മുരിങ്ങാക്കായ ഇഷ്ടം മാതിരി ഉണ്ട്, അതിട്ട് കൊടുത്തിട്ട് വിസിലടുപ്പിക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ. അപ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ ഒരു സൂത്രമുണ്ട്. വെയിറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. കുക്കർ വെറുതെ ജസ്റ്റ് ഇങ്ങനെ അടച്ച് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഗ്യാസ് കൊളുത്താം. ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ. അപ്പോഴേക്കും മുരിങ്ങക്കായ വേവും. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മുരിങ്ങക്കായ വെന്തോ നോക്കാം. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. മാത്രമല്ല അത് വീട്ടിലുണ്ടായതാണല്ലോ, പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. അപ്പം തന്നെ ഒന്ന് നല്ലോണം ആയി കണ്ടോ. എന്നാലും കഷ്ണം കഷ്ണം ആയിട്ടില്ല. അപ്പം ഇതേമാതിരി ചെയ്താൽ മതി. വെയിറ്റ് ഇടാതെ ജസ്റ്റ് ഒന്ന് ഗ്യാസിലൊന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ നമ്മുടെ കൂട്ടാൻ ഇതങ്ങനെ ഒരു മൺചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. തിളച്ച് വന്നു. നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം.
നല്ലോണം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ കുക്കറിലുള്ള ബാക്കി വെള്ളമുണ്ട്. ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാർ അങ്ങോട്ട് കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്താൽ അങ്ങോട്ട് പാകാവും. മതി. ഇനി നന്നായി തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കടുക്, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഒരു മണി ഉലുവ, ഇത്രയും സാധനം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ വറുത്തോട്ടും കൂടി ചെയ്യണം കേട്ടോ. കണ്ടോ, നല്ലൊരു ഭംഗി കൂട്ടാൻ അല്ലേ? നന്നായിട്ടിരുന്ന് കുറുകൂട്ടത്. ഒരു മണിക്കൂറാണ് കഴിയുമ്പോഴേക്ക് ഊണ് കഴിക്കാൻ കാലത്തേക്കുണ്ടല്ലോ നന്നായിട്ട് കുറുകും. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. വറുത്തോട്ടാം. കടുക്, ഒരു മണി ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില. ഉഷാർ ഒഴിച്ചുവിട്ടാ റെഡി കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. കോവയ്ക്ക, ഇതൊക്കെ വീട്ടിലത്തെ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. മെഴുക്കുവരട്ടി, അതേപോലെ ഇനി നമുക്ക് നമ്മുടെ ഒഴിച്ചുകൂട്ടാൻ വിളമ്പി കൊടുക്കാം. മുരിങ്ങാക്കായ ഇഷ്ടം മാതിരിയുണ്ട് കണ്ടോ. ഇനി വെന്ത മാങ്ങാക്കറി, ഉരുട്ടാം. കണ്ടോ, മുരിങ്ങാക്കായ അസലായിട്ട് വെന്തിട്ടുണ്ട്. കുക്കറിലിട്ടിട്ട് വിസിലടുപ്പിക്കേ വേണ്ട കേട്ടോ മുരിങ്ങക്കായൊന്നും. കുറച്ച് മാങ്ങാക്കറി, കോവയ്ക്ക, ചക്കക്കുരു കണ്ടോ എന്ത് മാതിരിയാണ് ഓട്ടഞ്ഞ് വെന്തെണ്ണ നോക്കൂ. ഇവിടെ ചക്കയൊക്കെ പഴുക്കാൻ തുടങ്ങിട്ടോ. എല്ലായിടത്തും ഇടിച്ചക്ക പ്രായമായിട്ടുള്ളൂ. കഴിച്ചോളൂ ആദ്യത്തെ ഉരുള. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.